ബ്രിട്ടീഷ് പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ കൺസർവേറ്റീവ് പാർട്ടി നേതാവായ ഋഷി സുനക് തോൽവി സമ്മതിച്ചതോടെ വാർത്തകളിൽ നിറഞ്ഞ ആളാണ് ലേബർ പാർട്ടി നേതാവ് കെയർ സ്റ്റാർമർ. അടുത്തിടെ നടന്ന പൊതുതെരഞ്ഞെടുപ്പിലെ നിർണായക വിജയത്തെ തുടർന്ന് പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട കെയർ സ്റ്റാർമർ അരനൂറ്റാണ്ടിനിടെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയാകുന്ന ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയാണ്. 14 വർഷത്തിന് ശേഷമാണ് ബ്രിട്ടനിൽ ലേബർ പാർട്ടി അധികാരത്തിൽ വരുന്നത്. 1962 സെപ്റ്റംബർ 2-ന് ലണ്ടനിലാണ് കെയർ സ്റ്റാർമറിന്റെ ജനനം. അദ്ദേഹത്തിന്റെ അമ്മ ബ്രിട്ടനിലെ പൊതുജനാരോഗ്യ സംവിധാനമായ നാഷണൽ ഹെൽത്ത് സർവീസിൽ നഴ്സായിരുന്നു. അച്ഛൻ ഒരു ടൂൾ മേക്കറും. കൗമാരക്കാലം മുതൽ രാഷ്ട്രീയത്തിൽ താൽപര്യം ശക്തമായതോടെ അദ്ദേഹം 16-ാം വയസ്സിൽ ലേബർ പാർട്ടി യങ് സോഷ്യലിസ്റ്റിൽ ചേർന്ന് പ്രവർത്തിക്കാൻ ആരംഭിച്ചു. രാഷ്ട്രീയത്തിനൊപ്പം പഠനവും സജീവമാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ കേമനായിരുന്നു സ്റ്റാർമർ. തന്റെ കുടുംബത്തിൽ നിന്ന് ആദ്യമായി സർവകലാശാലയിൽ പഠിക്കുന്ന ആളായിരുന്നു അദ്ദേഹം. ലീഡ്സ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നിയമബിരുദവും ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സിവിൽ ലോ ബിരുദാനന്തര ബിരുദവും നേടിയ സ്റ്റാർമർ 1987-ൽ ഒരു ബാരിസ്റ്ററായിട്ടാണ് കരിയർ ആരംഭിച്ചത്. നീതിന്യായത്തിന് നൽകിയ സംഭാവനകൾ കണക്കിലെടുത്ത് 2014-ൽ അന്തരിച്ച എലിസബത്ത് രാജ്ഞി സ്റ്റാർമറെ ആദരിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം സ്റ്റാർമറെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഫോണിൽ വിളിച്ച് അഭിനന്ദിച്ചിരുന്നു. ഇന്ത്യ ബ്രിട്ടൻ സ്വാതന്ത്ര്യ വ്യാപാര കരാർ യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ സ്റ്റാർമറുമായുള്ള ആശയവിനിമയത്തിൽ ധാരണയാവുകയും ചെയ്തു.